ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിൽ നിന്നും മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലുകൾ ഇങ്ങനെ പുറത്തേക്ക് വലിച്ചെറിയുന്നുണ്ട്. അത് ബാക്കിൽ വരുന്ന കാറുകാരൻ്റെ ക്യാമറയിൽ പതിഞ്ഞു. അദ്ദേഹം ആ വീഡിയോ എടുത്ത് ഉദ്യോഗസ്ഥന്മാർക്ക് അയച്ചു കൊടുത്തു. ആ ബസ്സിന് നല്ലൊരു ഫൈനും കിട്ടി. ആ ബസ്സുകാരൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ വീഡിയോ കാണുന്നതിൻ്റെ ഒരാഴ്ച മുമ്പ് വയനാട്ടിൽ നിന്നും വരുമ്പോൾ KSRTC ബസ്സിൽ നിന്നും ഞാനൊരു വീഡിയോ എടുത്തിരുന്നു. ഇതാണ് ആ വീഡിയോ. ഇതിൽ നമുക്ക് ലഗേജ് വെക്കുന്ന സ്ഥലത്ത് ഒരുപാട് വാട്ടർ ബോട്ടിലുകളെ കാണാൻ പറ്റും. ഈ വാട്ടർ ബോട്ടിലുകളൊക്കെ എങ്ങനെയാണ് അവിടെ എത്തിയത്? യാത്രക്കാരാകുന്ന നമ്മൾ കുടിക്കാൻ വേണ്ടി മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലുകൾ വാങ്ങും. ഒന്നോ രണ്ടോ മൂന്നോ മുറുക്കൊക്കെ കുടിച്ച് നമ്മളത് ബസ്സിൽ തന്നെ വെച്ച് പോരും. നമ്മൾ വാങ്ങുന്ന ബോട്ടിലുകൾ അത് നമ്മുടെ നിയന്ത്രണത്തിലായിരിക്കണം. ഒരിക്കലും അത് പബ്ലിക്കിൽ നിക്ഷേപിച്ച് പോരരുത്. നമ്മൾ ഇറങ്ങുന്ന ബസ് സ്റ്റോപ്പിലോ അതല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിലോ ഒക്കെ വേസ്റ്റ് ബോക്സ് ഉണ്ടെങ്കിൽ അതിൽ നിക്ഷേപിക്കുക. ഇനി അതിനും സാധ്യമല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി ഇന്ന് അതൊക്കെ സംസ്കരിക്കാനൊക്കെ ഒരുപാട് മാർഗങ്ങളുണ്ട്. അതല്ലാതെ നമ്മൾ അത് പബ്ലിക്കിൽ നിക്ഷേപിച്ച് പോരുക എന്നുള്ളത് വലിയ കുറ്റമാണ്. ഈ കാര്യം നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. ആ ബസ്സുകാരൻ ചെയ്തത് തെറ്റാണ്. ആ ബസ്സുകാർക്ക് അങ്ങനെ ചെയ്യാൻ സാഹചര്യമൊരുക്കിയ യാത്രക്കാരും കുറ്റക്കാരാണ്.